വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗിന്റെ മഹാറാലി ഇന്ന് കോഴിക്കോട് കടപ്പുറത്താണ്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ആ റാലി ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഒരു ഒരു മിനിറ്റ്, ലൈവാണ്, ലൈവ് കഴിഞ്ഞിട്ട് ചേച്ചി.
ദീപക് ധർമ്മടം വിവരങ്ങളുമായി തുടരും. ദീപക്, ഇവിടെ D D welcome, good morning. അപ്പൊ
ആ ദീപകേ, സുഖമായിരിക്കുന്നല്ലോ?
ആ എസ് കെ എൻ, അതെ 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 എസ് കെ എൻ ഒന്ന് കറുത്തു പോയല്ലോ, ഗ്ലാമർ ഒന്ന്.
ആ ഓ കറക്കും. ഉം. ആ, മുപ്പത്തൊമ്പത് ഡിഗ്രി, ഒരു രക്ഷയില്ല.
അതെ അതെ, വെയിൽ വെയിൽ
അല്ല, കറുപ്പിനെന്തോ കുഴപ്പം? ആ ആ ഒരു ആ കറുപ്പിന് കുഴപ്പമില്ല.
ആ അല്ല, കറുപ്പിന് ഏഴഴക അല്ലേ? എണ്ണ കറുപ്പാണെ അതിലും കൂടുതലാ.
അതെ അതെ.
ഓക്കെ.
ഇന്നലെ കാന്തൂർ സാർ പറഞ്ഞ പോലെ ഈ വെയിലത്താണല്ലോ നടക്കുന്നത്, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ ആ വെയിലത്ത് നടക്കണം.
അതെ അതെ അതെ
അപ്പൊ ദീപക്, പ്രത്യക്ഷ സമരത്തിലോട്ട്
ആ
അതെ എസ് കെ എൻ ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്.
കുറച്ചുകൂടി സജീവമായ കാര്യങ്ങൾ പോകുന്നു അല്ലേ?
ഒരുപക്ഷെ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ റാലി, ആ റാലിയാണ് മുസ്ലിം ലീഗ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് കോഴിക്കോട് കടപ്പുറത്താണ്. നമ്മുടെ മഹാറാലി നടക്കാൻ പോകുന്ന കടപ്പുറത്ത് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ റാലി ഉദ്ഘാടനം ചെയ്യുന്നത് സാദിഖ് അലി തങ്ങളാണെങ്കിലും പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നു. വിവിധ മുസ്ലിം സംഘടനകളുടെ പ്രാതിനിധ്യം ഈ ലീഗ് നടത്തുന്ന മഹാറാലിയിൽ ഉണ്ടാകും. ഈ മഹാറാലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വഖഫ് നിയമ ഭേദഗതി റദ്ദ് ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രാജ്യത്ത് തന്നെ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റാലിയായിരിക്കും. മുസ്ലിം സംഘടനകളിൽ വിവിധ സംഘടനകൾ, അതായത് സുന്നി സംഘടനകൾ, അതുപോലെ മറ്റ് മതവിഭാഗങ്ങളുടെ പ്രാതിനിധ്യം കൂടി ഉറപ്പാക്കുന്ന രീതിയിൽ ഒരു വലിയ റാലിയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി റാലി ആരംഭിക്കും. ഇപ്പോൾ അവിടെ ബീച്ചിൽ അതിന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ് ഗോപീകൃഷ്ണൻ. അത് കഴിഞ്ഞ് സാദിഖ് അലി തങ്ങളാണ് ഈ റാലിയെ അഭിസംബോധന ചെയ്ത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഗോപീകൃഷ്ണൻ.
Thank you Deepak.
Okay, അപ്പൊ എസ് കെ എൻ വഖഫിന്റെ
ലീഗിന്റെ മഹാറാലി നടക്കാൻ പോകുന്നു വൈകുന്നേരം.
Thank you, thank you, thank you.